ഒരു സെന്റ് ഭൂമിയുടെ പേരിൽ തർക്കമുണ്ടായി. മെഡിക്കൽ വിദ്യാർത്ഥിയുടെ കാല് ചവിട്ടിയൊടിച്ച ബന്ധുക്കൾ. സംഭവം Kollam ആശ്രാമം സൗത്ത് ചേരിയിലാണ്. മർദ്ദനത്തിനിരയായത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനിയായ ജയചിത്രയ്ക്കാണ്. കൂടാതെ എട്ട് വയസ്സുകാരിക്കും പതിനഞ്ച് വയസ്സുകാരി നിമ്മിക്കും മർദ്ദനമേറ്റു. ബന്ധുക്കൾ തമ്മിലുള്ള ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയുള്ള നാളുകളായിട്ടുള്ള തർക്കമാണ് ഒടുവിൽ മർദ്ദനത്തിലും അസഭ്യം വിളിയിലും കലാശിച്ചത്. ആശ്രാമം സൗത്ത് ചേരിയിൽ റോയൽ നഗറിലാണ് സംഭവം നടന്നത്.
വട്ടായി പോയി, വട്ട് വട്ട് നിനക്ക് വട്ടായി. അത്ര അപ്പൊ നിന്നെ വട്ടാക്കി, നിന്നെ വട്ടാവും. ഇനി ഓരോത്തിനും ഓരോന്നിനും വട്ടാവും, ഓരോന്നിനും ഓരോന്നിനും.
കുറച്ചു നാളുകളായി ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ നടന്നുവരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് Kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നത്. പണ്ടിവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ഇരുചേരിയിൽപ്പെട്ട കുടുംബക്കാരുടെ മുൻ തലമുറയിൽപ്പെട്ടവർ ഓരോ സെന്റ് ഭൂമി വീതം ക്ഷേത്രത്തിനു വേണ്ടി നൽകിയിരുന്നു. എന്നാൽ ഇതിലെ ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ടാണ് തർക്കം നിലനിൽക്കുന്നത്. മിക്ക ദിവസങ്ങളിലും ചേരി തിരിഞ്ഞ് അസഭ്യവർഷത്തിലും കയ്യാങ്കളിയിലും ഏർപ്പെടാറുണ്ട്.
നീ നീ അതിക്രമം കാണിക്കുന്ന കയറി നീ എന്തുവാ വിചാരിക്കുന്ന? നീ ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് നീയൊക്കെ പഠിക്കുന്നില്ലല്ലേ? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും. ഡീടി, നിന്നെ നീ വിളിച്ച ഒരു സാറ് അവിടെ നിൽക്കുന്നു കേട്ടോ. ആ, ഇതിനെയൊക്കെ കൊണ്ട് ചികിത്സിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളിങ്ങോട്ട്
വൃശ്ചികമാസം ആരംഭിച്ചതോടെ കാരണവന്മാർ നൽകിയ ഭൂമിയിലെ ക്ഷേത്രത്തിൽ നിത്യപൂജയും ആരംഭിച്ചു. ഇതിനെ തുടർന്ന് പലതവണ ഇവിടെ വാക്കുതർക്കം നടക്കാറുണ്ട്. പോലീസ് എത്തിയാണ് ഇരു കൂട്ടരെയും പിന്തിരിപ്പിക്കാറുള്ളത്. ഇവിടെ തന്നെ താമസിക്കുന്ന കോതേശ്വരത്ത വീട്ടിൽ വിധവയായ നിർമ്മലയും പതിനഞ്ച് വയസ്സുള്ള മകളും താമസിക്കുന്നത് ഇവരുടെ മരിച്ചുപോയ ഭർത്താവിന്റെ വകയായ ഭൂമിയിലാണ്. ഇത് തട്ടിയെടുക്കാനാണ് ചിലർ ശ്രമിക്കുന്നത് എന്ന് നിർമ്മല ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ സംഭവങ്ങളും പരാതികളും എല്ലാം നിലനിൽക്കുകയാണ്. ക്ഷേത്രത്തിലെ പൂജയുമായി ബന്ധപ്പെട്ട വിളക്കൊരുക്കിക്കൊണ്ടിരുന്ന എട്ട് വയസ്സുകാരിയെയും പതിനഞ്ച് വയസ്സുകാരിയെയും ഇവരുടെ ബന്ധുക്കളായ ചിലർ മർദ്ദിക്കുന്നത് കണ്ട് ഇത് തടയാൻ ശ്രമിച്ച മെഡിക്കൽ വിദ്യാർത്ഥിനിയായ ജയചിത്രയാണ് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം നിലത്തിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. നെഞ്ചിനും ക്രൂരമായി ചവിട്ടി കാൽ നിലത്തിട്ട് ചവിട്ടിയൊടിക്കുകയും ചെയ്തു. നാട്ടുകാർ ഇടപെട്ടാണ് ഇവരിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്തിയത്.
കേക്കുന്നില്ല അവള്. നടുക്കൂടെ വഴിയുണ്ട്, അതിന്റെ എല്ലാ തെളിവും നമുക്കുണ്ട്. ഇതിന്റെ നടുക്കൂടെ വഴിയുള്ളത് ഉണ്ട്. തെളിയോടി തെളിയും, തെളിയാനെല്ലാം ഞങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്, തെളിയും. അന്നേരം പിന്നെ അതിന്റെ ഇപ്പുറത്തോട്ട് വരത്തില്ലല്ലേ നീ. ഇതാണ് ഇതാണ്.
തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ചിത്രയെ വിദഗ്ധ പരിശോധന നടത്തിയപ്പോൾ കാലിനും വയറിനും നെഞ്ചിനും ക്രൂരമായ മർദ്ദനമേറ്റിട്ടുള്ളതായി ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചിത്രയുടെ ഇടതുകാലിന് ഒടിവ് സംഭവിച്ചത് വിദ്യാർത്ഥിനികളെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈസ്റ്റ് പോലീസിന് ശിശുക്ഷേമ സമിതിക്കും വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പതിനഞ്ച് വയസ്സുകാരിയുടെ ചെവിക്കാണ് മർദ്ദനമേറ്റത്. എട്ട് വയസ്സുകാരിയെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് തള്ളിയിടുകയായിരുന്നുവെന്ന് ഈസ്റ്റ് പോലീസിൽ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പറയുന്നു. പോലീസ് കേസെടുത്തു. ഉടൻ തന്നെ മർദ്ദനമേറ്റ വിദ്യാർത്ഥിനികളുടെ മൊഴിയെടുത്ത ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഈസ്റ്റ് സി ഐ അനിൽകുമാർ അറിയിച്ചു. ഇവിടെ വസ്തുവുമായി ബന്ധപ്പെട്ട നിരന്തരം സ്ത്രീകൾ തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ വിദ്യാർത്ഥികളെ മർദ്ദിച്ചവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ശിശുക്ഷേമ സമിതി അറിയിച്ചു. ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവസ്ഥലത്ത് മർദ്ദനമേറ്റ കുട്ടികളിൽ നിന്നും മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നും ഇവർ ആരോപിക്കുന്നു. News desk, Keralakaumudi.